ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വിശാലമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് സ്ഥിതി ചെയ്യുന്ന ഒരു ലോ ബജറ്റ് വീടാണ്. 8.5 സെന്റ് സ്ഥലത്താണ് 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 BHK വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുൻവശത്ത് കോമ്പൗണ്ട് വാൾ നിർമ്മിച്ച് മനോഹരമായ ഒരു ഗേറ്റ് വച്ചിട്ടുണ്ട്. വളരെ വിശാലമായ ഒരു മുറ്റമാണ് ഈ വീടിന് മുൻവശത്ത് ഉള്ളത്. നല്ല വലിപ്പത്തിലുള്ള ഒരു കാർ പോർച്ചാണ് ഈ വീടിന് മുൻവശത്ത് നിർമ്മിച്ചിട്ടുള്ളത്. റൂഫിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് വച്ചിരിക്കുന്നത് മുൻവശത്താണ്. നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുകൾ, രണ്ട് മാവുകൾ എന്നിവ ഈ പ്രോപ്പർട്ടിയിൽ വളരുന്നുണ്ട്. ഈ വീടിന്റെ എല്ലാ വശങ്ങളിലും ഇഷ്ടം പോലെ സ്ഥലം അവൈലബിൾ ആണ്. 24 മണിക്കൂറും സുലഭമായി ജലം ലഭിക്കുന്ന പഞ്ചായത്ത് വാട്ടർ കണക്ഷനാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കവേർഡായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്, വിശാലമായ ഒരു ഹാള്, സ്പേഷ്യസ് ആയ മൂന്ന് ബെഡ്റൂമുകൾ, ബിഗ് സൈസിലുള്ള ഒരു കിച്ചൺ, ഇൻസൈഡിലുള്ള ഒരു കോമൺ ടോയ്ലറ്റ് എന്നിവയൊക്കെയാണ് ഈ വീട്ടിലെ സൗകര്യങ്ങൾ. എല്ലാ ബെഡ്റൂമുകളിലും ഇൻബിൽറ്റ് ആയിട്ടുള്ള കബോർഡ്സ്, ബെർത്ത് എന്നിവ സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിട്ടുണ്ട്. ഈ ലോ ബജറ്റ് വീടിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ മാറി പൂതറക്കര ശിവക്ഷേത്രത്തിന് അടുത്തായിട്ടാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീഡിയോ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വിൽക്കുവാനുള്ള വീടുകൾ mallu realty യൂട്യൂബ് ചാനലിൽ സൗജന്യമായി പരസ്യം ചെയ്യുവാൻ നിങ്ങളുടെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പറും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.